ഇന്നൽ ഹംദലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുളലിൽഹു ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ് ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറ സുനന സുനന മുഹമ്മദി മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹന്നാസു തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസ് ഉസീകും വയ്യായ അവ്വലം ബിത്തഖ്വല്ലാഹ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്.
സംഘടിത നമസ്കാരത്തിന്റെ ശ്രേഷ്ഠതകൾ എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഇസ്ലാമിലെ വളരെ പ്രധാനപ്പെട്ട ആരാധനയാണ് നമസ്കാരം എന്നുള്ളത്. ആ നമസ്കാരം സംഘടിതമായി നിർവഹിക്കാനാണ് വിശുദ്ധ ഖുർആനും ഹദീസുകളും നമ്മെ പഠിപ്പിക്കുന്നത്. അഞ്ചു നേരത്തെ നമസ്കാരത്തിന്റെ കാര്യത്തിലുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകൾ പരിശോധിച്ചാൽ ഓരോ മുസ്ലിമും അത് പള്ളിയിൽ പോയി ജമാഅത്തായി തന്നെ നിർവഹിക്കണം എന്നുള്ളതാണ്. നമസ്കാരത്തിന്റെ ശ്രേഷ്ഠതകൾ വിവരിക്കുന്ന ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതിലൊന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, നമ്മൾ പരലോകത്ത് എത്തിയാൽ നമ്മുടെ കർമ്മങ്ങളിൽ നിന്ന് അല്ലാഹു തആല ആദ്യമായി കൊണ്ട് പരിശോധിക്കുക നമസ്കാരത്തിന്റെ വിഷയമായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അവ്വലു മാ യുഹാസബു യൗമൽ ഖിയാമത്തി അസ്സലാത്ത്. പരലോകത്ത് നമ്മുടെ കർമ്മങ്ങളിൽ നിന്ന് അല്ലാഹു തആല ആദ്യമായി കൊണ്ട് വിചാരണ ചെയ്യുക നമസ്കാരത്തെ കുറിച്ചായിരിക്കും. ആ നമസ്കാരങ്ങളെല്ലാം അഞ്ചു നേരം വളരെ കൃത്യമായി പള്ളിയിൽ വന്ന് ജമാഅത്തായിക്കൊണ്ട് നിർവഹിക്കണം എന്നാണ്. ശറഈയായ കാരണങ്ങളില്ലാതെ ജമാഅത്ത് നമസ്കാരങ്ങളിൽ നിന്ന് ഒരു വിശ്വാസി വിട്ടുനിൽക്കാൻ പാടില്ല. നിസ്കരിക്കണമെന്നല്ല, ജമാഅത്തായ നമസ്കാരങ്ങളിൽ നിന്ന് ശറഈയായ കാരണങ്ങളില്ലാതെ ഒരാൾ വിട്ടുനിൽക്കാൻ പാടില്ല. ഏതൊക്കെയാണ് ശറഈയായ കാരണമെന്ന് പറഞ്ഞാൽ, ഒന്ന് രോഗമാണ്, രണ്ടാമത്തത് യാത്രയാണ്, മൂന്നാമത്തത് അതികഠിനമായ ചൂടും അതേപോലെ തന്നെ തണുപ്പും. ഈ കാരണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമാണ് ജമാഅത്ത് നമസ്കാരത്തിന് ഇളവുള്ളത്. അല്ലെങ്കിൽ എല്ലാ നമസ്കാരവും പള്ളിയിൽ വന്ന് സംഘടിതമായിക്കൊണ്ട് നിർവഹിക്കണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ ഒരു അന്ധനായ സ്വഹാബി, ആ സ്വഹാബിയുടെ പേര് നമുക്കറിയാം, അബ്ദുല്ലാഹി ബിൻ ഉമ്മി മക്തൂം എന്നാണ്. അദ്ദേഹം ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, ജാഅ അഅമാ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല ഇന്നഹു ലൈസ ലി ഖാഇദുൻ യഖൂദുനി ഇല സ്വലാ. പ്രവാചകരെ, ഞാനൊരു അന്ധനായ സ്വഹാബിയാണ്, എന്നെ പള്ളിയിലേക്ക് കൊണ്ടുവരാൻ എന്റെ വീട്ടിൽ ആരുമില്ല ജമാഅത്ത് നമസ്കാരത്തിനു വേണ്ടി. അതേപോലെ തന്നെ ഞാൻ വരുന്ന വഴികളിൽ ഒരുപാട് പ്രയാസങ്ങളാണ്, കല്ലുകളാണ്, മുള്ളുകളാണ്. അതുകൊണ്ട് ജമാഅത്ത് നമസ്കാരത്തിൽ നിന്ന് അതിലേക്ക് വരുന്നതിൽ എനിക്ക് ഇളവ് നൽകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ധനായ സ്വഹാബിയല്ലേ എന്ന് കരുതിക്കൊണ്ട് അദ്ദേഹത്തിന് ഇളവ് നൽകുകയാണ്. അങ്ങനെ അദ്ദേഹം തിരിച്ചു പോകുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, അതസ്മഉ നിദാ ബിസ്സലാത്ത്, താങ്കൾ നമസ്കാരത്തിന്റെ വിളി കേൾക്കാറുണ്ടോ, അഥവാ ബാങ്ക് കേൾക്കാറുണ്ടോ? അപ്പോൾ അദ്ദേഹം മറുപടി നൽകുകയാണ്, നഅം, പ്രവാചകനെ തീർച്ചയായും ഞാൻ കേൾക്കാറുണ്ട്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഫഅജിബ്, അങ്ങനെയാണ് എങ്കിൽ നീ അതിന് ഉത്തരം നൽകണം എന്നാണ്. അങ്ങനെ പറഞ്ഞാൽ പള്ളിയിൽ വന്ന് ജമാഅത്തായിട്ട് തന്നെ നമസ്കരിക്കണം. നോക്കൂ, അന്ധനായ സ്വഹാബിക്ക് പോലും അദ്ദേഹത്തിന് വരുന്ന വഴികളിൽ ഒരുപാട് പ്രയാസമുണ്ട് എന്ന് പ്രവാചകരെ അറിയിച്ചിട്ട് പോലും ജമാഅത്ത് നമസ്കാരത്തിൽ നിന്ന് അദ്ദേഹത്തിന് ഇളവ് നൽകിയില്ല എന്ന് ഈ സംഭവം നമ്മെ പഠിപ്പിക്കുകയാണ്. നോക്കൂ, ഒറ്റക്ക് നമസ്കരിക്കുന്നതിനേക്കാൾ 27 ഇരട്ടി പ്രതിഫലമാണ് സംഘടിത നമസ്കാരത്തിന്. ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും, സ്വലാത്തുൽ ജമാഅത്തി തഫ്ളുലു സ്വലാത്തൽ ഫർദി ബിസബ്ഇ ഇശ്രീന ദറജ. ഒറ്റക്ക് നമസ്കരിക്കുന്നതിനേക്കാൾ സംഘടിതമായ നമസ്കാരത്തിന് 27 ഇരട്ടി പ്രതിഫലമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. മാത്രവുമല്ല, ഒരാള് ജമാഅത്തായിട്ട് നമസ്കാരങ്ങൾ കൃത്യമായി നിർവഹിക്കുകയാണ് എങ്കിൽ അവന്റെ ജീവിതത്തിലെ മുൻകഴിഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസാണ്, നമ്മുടെ ജീവിതത്തിലെ മുൻകഴിഞ്ഞ എല്ലാവിധ പാപങ്ങളും അതോടുകൂടി അല്ലാഹു തആല പുറത്തു കളയുമെന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സുദീർഘമായ ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്, മൻ തവല്ല, ആരെങ്കിലും വീട്ടിൽ നിന്ന് വുളൂ ചെയ്തു, ലിസ്വലാത്തി, നമസ്കാരത്തിനു വേണ്ടി, അസ്ബഅൽ വുളുഅ, അവൻ അവന്റെ വുളുഇനെ പരമാവധി നന്നാക്കി, വളരെ മനോഹരമായിക്കൊണ്ട് അവൻ വുളു ചെയ്തു. സുമ്മ മശാ ഇലാ സ്വലാത്തിൽ മക്തൂബ, എന്നിട്ട് അവൻ 5 നേരത്തെ ഫർള് നമസ്കാരത്തിനു വേണ്ടി പള്ളിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവൻ പോവുകയാണ് എങ്കിൽ ഫസല്ലാഹ മഅൽ ജമാഅത്തി, അങ്ങനെ അവൻ സംഘടിതമായിക്കൊണ്ട് 5 നേരത്തെ നമസ്കാരം വളരെ കൃത്യമായിക്കൊണ്ട് നിർവഹിക്കുകയാണ് എങ്കിൽ ഗഫറല്ലാഹു ദുനൂബഹു, അവന്റെ ജീവിതത്തിലെ കഴിഞ്ഞുപോയ എല്ലാവിധ പാപങ്ങളെയും അല്ലാഹു തആല അയാൾക്ക് പൊറുത്തു കൊടുക്കുമെന്നാണ്. ഇത്രത്തോളം പ്രതിഫലമുള്ള മറ്റൊരു ആരാധനയില്ല. നമ്മൾ വീട്ടിൽ നിന്ന് വളരെ മനോഹരമായി എടുത്ത് 5 നേരത്തെ നമസ്കാരത്തിനു വേണ്ടി പള്ളിയിലേക്ക് വന്ന് സംഘടിതമായിട്ട് നമസ്കരിച്ചാൽ നമ്മുടെ ജീവിതത്തിലെ മുൻകഴിഞ്ഞ എല്ലാവിധ പാപക്കറകളെയും അല്ലാഹു തആല കഴുകിക്കളയും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ നിസ്കാരം അത് സംഘടിതമായി കൊണ്ട് തന്നെ പള്ളിയിൽ വന്ന് നിർവഹിക്കുവാൻ നമുക്ക് സാധിക്കണം. ജമാഅത്ത് നിസ്കാരം നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും പാഴായി പോകാൻ പാടില്ല. പലപ്പോഴും നമ്മളൊക്കെ പറയും, നമ്മുടെ ജീവിതത്തിൽ ഒരു ബർക്കത്ത് ഉണ്ടാകണം, ഒരു റഹ്മത്ത് ഉണ്ടാകണം, എന്റെ കച്ചവടങ്ങളിൽ, എന്റെ കുടുംബങ്ങളിൽ, ഞാൻ ഇടപഴകുന്ന എല്ലാ മേഖലകളിലും എന്റെ ജീവിതത്തിലും ഒരു റഹ്മത്ത് ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞാനും നിങ്ങൾ. എന്നാൽ 5 നേരത്തെ നിസ്കാരത്തെ പറ്റി ഹദീസുകളിലൂടെ പഠിപ്പിക്കപ്പെട്ടത് നമസ്കാരം എന്ന് പറഞ്ഞാൽ അത് പ്രകാശമാണ്, നമ്മുടെ ജീവിതത്തിലെ റഹ്മത്താണ്, നമ്മുടെ കച്ചവടങ്ങളിലെയും അതേപോലെ തന്നെ നമ്മുടെ ജീവിതങ്ങളിലെയും ബർക്കത്താണ്, ഐശ്വര്യമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പ്രമാണങ്ങളിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. ഒരാള് പള്ളിയിൽ വന്നു, അവിടെ ജമാഅത്ത് ആരംഭിച്ചിട്ടില്ല. അങ്ങനെ അവൻ സംഘടിത നമസ്കാരത്തിനു വേണ്ടി കാത്തിരിക്കുകയാണ് എങ്കിൽ ആ കാത്തിരിക്കുന്ന സമയമത്രയും റഹ്മത്തിന്റെ മലായിക്കത്തുകൾ ഇവന്റെ പാപമോചനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുമെന്നാണ് ഹദീസുകളിലൂടെ പഠിപ്പിക്കപ്പെട്ടു. ഒരു മനുഷ്യൻ പള്ളിയിലേക്ക് വരികയാണ്, അങ്ങനെ ഇഖാമത്ത് കൊടുത്തിട്ടില്ല, നമസ്കാരം ആരംഭിച്ചിട്ടില്ല. അങ്ങനെ ആ സംഘടിത നമസ്കാരത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് അതിനെ കാത്തിരിക്കുന്ന മനുഷ്യന് വേണ്ടി റഹ്മത്തിന്റെ മലായിക്കത്തുകൾ അല്ലാഹുമ്മ ഇഗ്ഫിർ ലഹു, അല്ലാഹുവേ ഇവന് നീ പൊറുത്ത്, അല്ലാഹുമ്മ അല്ലാഹുവേ ഈ മനുഷ്യനോട് നീ കരുണ ചെയ്യണേ എന്ന് റഹ്മത്തിന്റെ മലായിക്കത്തുകൾ നിരന്തരമായി കൊണ്ട് പ്രാർത്ഥിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്.
അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഓരോ നമസ്കാരവും അത് കൃത്യമായി പള്ളിയിൽ വന്നുകൊണ്ട് തന്നെ നിർവഹിക്കുവാൻ, അത് നമ്മുടെ ജീവിതത്തിന്റെ ചര്യയായി കൊണ്ട് മാറ്റാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ജമാഅത്ത് നമസ്കാരത്തെ ജീവിതത്തിൽ നിലനിർത്തി കൊണ്ടുപോകുന്ന ആളുകളെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് അവന് ഹജ്ജിന്റെ പ്രതിഫലമാണ്. ഒരാള് തന്റെ ജീവിതത്തിൽ എപ്പോഴും ഒരു വക്ത് പോലും പാഴാകാതെ കൃത്യമായി സംഘടിത നമസ്കാരം അങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോവുകയാണ് എങ്കിൽ ഹജ്ജ് ചെയ്ത പ്രതിഫലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖറജ മിൻ ബൈതിഹി, ഒരാൾ തന്റെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു, മുതതഹിറൻ, വുളു എടുത്തുകൊണ്ട്, ഇല സ്വലാത്തിൽ മക്തൂബ, അഞ്ചു നേരത്തെ നമസ്കാരം നിർവഹിക്കാൻ വേണ്ടി, വഅജ്റുഹു, അവന്റെ പ്രതിഫലം എന്ന് പറഞ്ഞാൽ കഅജ്രി ഹാജിൽ മഹ്റമി, അഥവാ ഒരു മഹറമായ മനുഷ്യൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഹജ്ജ് കർമ്മം ചെയ്യാൻ വേണ്ടി എത്ര ത്യാഗം അയാൾ സഹിക്കുന്നുവോ അതിന്റെ പ്രതിഫലം എന്താണോ അതാണ് അയാൾക്ക് സംഘടിതമായ നമസ്കാരം ജീവിതത്തിൽ നിലനിർത്തുമ്പോൾ അയാൾക്ക് ലഭിക്കുന്ന പ്രതിഫലമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. ഹജ്ജ് ചെയ്ത പ്രതിഫലം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഒരുപാട് തവണ കേട്ടതാണ്, നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധ പാപങ്ങളും പുറത്തു പോകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് ആരെങ്കിലും ഹജ്ജ് ചെയ്താൽ അവനുള്ള കൂലി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ പിറന്നു വീണ ഒരു കുട്ടിയെ പോലെയാണ് എന്ന്. അങ്ങനെ പറഞ്ഞാൽ ഒരു കുട്ടി ഒരു പാപവും ചെയ്തിട്ടുണ്ടാവുകയില്ല. അതേപോലെ അവന്റെ ജീവിതത്തിലെ എല്ലാ പാപക്കറകളും അതിലൂടെ ആ ഹജ്ജ് എന്ന കർമ്മത്തിലൂടെ അള്ളാഹു താല അയാൾക്ക് പുറത്തു കൊടുക്കും. ആ ഒരു പ്രതിഫലമാണ് ജമാഅത്ത് നമസ്കാരത്തിന് അള്ളാഹു താല നമുക്ക് ഓഫർ നൽകുന്നത്. അതുകൊണ്ട് ജമാഅത്ത് നമസ്കാരം അത് കൃത്യമായി നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തി കൊണ്ടുപോകുവാൻ നമുക്ക് സാധിക്കണം. ഓരോ നിസ്കാരത്തിനും ഓരോരോ പ്രത്യേകതകളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, മൻ സ്വല്ലൽ ഇശാ ഫി ജമാഅത്തിൻ ഫകഅന്നമാ ഖാമ നിസ്ഫൽ ലൈൽ. ആരെങ്കിലും ഇശാ നമസ്കാരം ജമാഅത്തായിട്ട് നിർവഹിച്ചാൽ അവൻ രാത്രിയുടെ പകുതി നിന്ന് നമസ്കരിച്ചവനെ പോലെയാണ്. തൊട്ടടുത്തായിക്കൊണ്ട് വീണ്ടും പറഞ്ഞു, വമൻ സ്വല്ല സുബ്ഹ, ആരെങ്കിലും സുബഹി നമസ്കാരം കൂടി ജമാഅത്തായിട്ട് നിർവഹിച്ചാൽ ഫകഅന്നമാ സ്വല്ലൽ ലൈല കുല്ലഹു, അവൻ രാത്രി മുഴുവൻ നിന്ന് നമസ്കരിച്ചവനെ പോലെയാണ് എന്ന്. ഓരോ ജമാഅത്തിനും ഓരോരോ പ്രത്യേകതകളാണ്. മുനാഫിഖീങ്ങളായ ആളുകൾക്ക് ഏറ്റവും പ്രയാസകരമായ രണ്ട് നമസ്കാരങ്ങളാണ് ഇശാ നമസ്കാരവും അതേപോലെ തന്നെ സുബഹി നമസ്കാരവും. നമുക്കൊക്കെ ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ പാഴായി പോകുന്ന നമസ്കാരങ്ങൾ ഒരുപക്ഷെ അതായിരിക്കും. എവിടെയാണ് നമ്മുടെ പിഴവുകൾ എന്ന് പരിശോധിക്കണം. ഒരു മുസ്ലിമിന്റെ മേൽ 5 നേരത്തെ നമസ്കാരം അത് മരണം വരെ, നമ്മുടെ റൂഹ് തൊണ്ടക്കുഴിയിലേക്ക് എത്തുന്നത് വരെ നിർബന്ധമാണ് എന്ന കാര്യം നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. വിശുദ്ധ ഖുർആനിൽ നമസ്കാരത്തെ പറ്റി പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം അത് സംഘടിതമായി നമ്മുടെ ജീവിതത്തിൽ ഒരു വക്ത് പോലും പാഴാകാതെ നിലനിർത്തിക്കൊണ്ടുപോകണമെന്ന്. നോക്കൂ, ഇന്നും 10 വർഷത്തോളമായി ഒരു ജമാഅത്ത് നമസ്കാരം പോലും പാഴാക്കാത്ത ആയിരക്കണക്കിന് ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. നമുക്ക് സാധിക്കുന്നതാണ്. കഴിഞ്ഞ വിശുദ്ധ റമദാനിൽ ഒരു ജമാഅത്ത് പോലും പാഴാക്കാതെ എല്ലാവിധ സംഘടിത നമസ്കാരത്തിനും വരാൻ വേണ്ടി നമ്മളൊക്കെ ഒരു കണിശത പാലിച്ചിട്ടുണ്ടാകും. ഒരുപാട് വർഷങ്ങളായി തന്റെ ജീവിതത്തിലെ ഒരു ജമാഅത്ത് പോലും പാഴാക്കാത്ത അനേകായിരം ആളുകളുണ്ട്. അല്ലാഹു തആല അത്തരം ആളുകൾക്ക് റഹ്മത്ത് ചൊരിയട്ടെ. ജമാഅത്ത് നമസ്കാരം ഉപേക്ഷിക്കുകയില്ല എന്ന തീരുമാനമെടുക്കാൻ നമുക്ക് സാധിക്കും. നമ്മളൊക്കെ വീട് വെക്കുമ്പോൾ പള്ളികളിലേക്ക് നമ്മുടെ കുട്ടികൾക്ക് അതേപോലെ തന്നെ ബാങ്ക് കൊടുത്താൽ വളരെ വേഗത്തിൽ പള്ളിയിലേക്കൊക്കെ എത്തിച്ചേരാൻ കഴിയുന്ന രൂപത്തിൽ പള്ളികളോടടുത്ത് വീട് വെക്കാൻ വേണ്ടി നമ്മൾക്ക് പരിശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മുടെ മക്കളെ ജമാഅത്ത് നമസ്കാരത്തിനു വേണ്ടി നമ്മൾ പള്ളിയിലേക്ക് പോരുമ്പോൾ അവരെ നമ്മോടൊപ്പം കൂട്ടാൻ ജമാഅത്ത് നമസ്കാരങ്ങൾ നിർവഹിക്കുന്നതിൽ അവർക്ക് പ്രോത്സാഹനം നൽകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. സംഘടിത നിസ്കാരം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ജീവിതചര്യയായിട്ട് മാറണം. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുകയുണ്ടായി, റിജാലുൻ, ചില ആളുകളുണ്ട്, ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാ വഇഖാമിസ് സ്വലാത്തി വഈതാഇസ് സകാ. ചില ആളുകളുണ്ട് അല്ലാഹുവിനെ പറ്റി സ്മരിക്കുന്നതിൽ നിന്നും നമസ്കാരം കൃത്യമായി നിർവഹിക്കുന്നതിൽ നിന്നും സകാത്ത് കൊടുക്കുന്നതിൽ നിന്നും കച്ചവടമോ മറ്റു തിരക്കുകളോ അവരെ ബാധിക്കുകയില്ല എന്ന്. എത്ര കച്ചവട തിരക്കാണെങ്കിലും നമ്മൾ ഏതൊക്കെ ബിസി ടൈം ആണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ എത്ര തിരക്ക് പിടിച്ച സമയമാണ് എങ്കിലും ജമാഅത്തിന്റെ സമയമായാൽ പള്ളിയിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് സാധിക്കണം.
അതൊരു റഹ്മത്താണ്. അത് നമ്മുടെ കച്ചവടങ്ങളിലെ, നമ്മുടെ കുടുംബങ്ങളിലെ, നമ്മുടെ ജീവിതത്തിലെ ഐശ്വര്യമാണ് എന്ന തിരിച്ചറിവാണ് സഹോദരി സഹോദരന്മാരെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. യുവതികളോട്, വനിതകളോട്, മാതാക്കളോട് പറയാനുള്ളത്, നമ്മുടെ കുട്ടികളെ ഈ അടുത്ത കാലങ്ങളിൽ വിവാഹം കഴിച്ച നമ്മുടെ ചെറുപ്പക്കാരെ, പെൺകുട്ടികൾ പള്ളിയിലേക്ക് കൃത്യമായി നമസ്കാരങ്ങളിലേക്ക് പറഞ്ഞയക്കാൻ സാധിക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ പ്രകാശമാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അങ്ങനെ സംഘടിതമായി നമസ്കാരത്തെ നിലനിർത്തിക്കൊണ്ടുപോകുവാൻ നമുക്ക് സാധിക്കണം. നമസ്കാരത്തിന്റെ സമയമായാൽ ഇന്ന് യഥേഷ്ടം പള്ളികളാണ്. ബാങ്ക് കൊടുത്താൽ നമുക്കടുത്തുള്ള ഏത് പള്ളിയിൽ കയറിയിട്ട് നമസ്കരിക്കാം. യഥേഷ്ടം നമ്മൾ ഏത് അങ്ങാടികളിലേക്ക് പോയാലും ഏത് പ്രദേശങ്ങളിലേക്ക് യാത്ര ചെയ്താലും നമസ്കാരത്തിന്റെ സമയമായാൽ അതിന് ഒഴിവ് കഴിവ് പറയാതെ കൃത്യമായി നമസ്കാരത്തിനുള്ള സൗകര്യങ്ങൾ പള്ളികൾ നമ്മുടെ മുമ്പിലുണ്ട് എന്ന കാര്യം നമ്മൾ ഓർക്കുക. കൃത്യമായി നമസ്കാരത്തെ ജീവിതത്തിൽ നിലനിർത്തിക്കൊണ്ടു പോകുക. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സംഘടിതമായ നമസ്കാരത്തിന്റെ ശ്രേഷ്ഠതകളെ പറ്റിയാണ് പറഞ്ഞു വന്നത്. ഒരുപാട് ആളുകൾ പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നതിനു വേണ്ടി മക്കയെ ലക്ഷ്യം വെച്ചുകൊണ്ട് യാത്ര പുറപ്പെടുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഹജ്ജ് എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഇസ്ലാമിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ്. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒന്നാണ് ഇസ്ലാം കാര്യങ്ങൾ. ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ. പരിശുദ്ധ ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത് അഞ്ച് കാര്യങ്ങളുടെ മേലാണ്. ഒന്ന് ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒന്നാമത്തത് ഷഹാദത്ത് കലിമയാണ്. രണ്ടാമത്തത് നമസ്കാരമാണ്. മൂന്നാമത്തത് സകാത്താണ്. നാലാമത്തത് വിശുദ്ധ റമദാനിലെ നോമ്പാണ്. അഞ്ചാമത്തത് വളരെ പ്രധാനപ്പെട്ട ഇബാദത്തായ ഹജ്ജാണ്. ഹജ്ജ് എന്ന് പറഞ്ഞാൽ അത് വർഷത്തിലൊരിക്കൽ ദുൽഹിജ്ജ മാസത്തിലെ പ്രത്യേകമായ ദിവസങ്ങളിൽ മാത്രം നിർവഹിക്കപ്പെടുന്ന ഒരു ആരാധനയാണ് എന്നുള്ളത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഹജ്ജിന് അവസരം ലഭിക്കുക എന്നുള്ളത് വളരെ വലിയ സൗഭാഗ്യമാണ്. നമ്മളൊക്കെ ധാരാളമായി കൊണ്ട് കേൾക്കുന്ന ഒരു പദമാണ് ഹജ്ജ് എന്നുള്ളത്. ഹജ്ജ് എന്ന അറബി പദത്തിന്റെ അർത്ഥം ഒരു സ്ഥലത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് യാത്ര പോവുക എന്ന്. അള്ളാഹുവിനോട് മാത്രം ആരാധനകൾ അർപ്പിക്കാൻ വേണ്ടി പ്രത്യേകമായ മക്ക എന്ന പ്രദേശത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളായ ആളുകൾ കഅബക്ക് ചുറ്റും ഒരുമിച്ച് കൂടി വിവിധങ്ങളായ ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കുന്ന വലിയ കർമ്മം, അതാണ് ഹജ്ജ് എന്നുള്ളത്. മറ്റു ഒരു സൽക്കർമ്മത്തിനും ലഭിക്കാത്ത അത്ര വലിയ പ്രതിഫലമാണ് ഹജ്ജ് എന്ന കർമ്മത്തിന് അത് നിർവഹിക്കുന്നതിലൂടെ ലഭിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, മനിൽ ഹജ്ജ ലില്ലാഹി, അള്ളാഹുവിന് വേണ്ടി ആരെങ്കിലും ഹജ്ജ് ചെയ്താൽ ഫലം യർഫുസ് വലം യഫ്സുഖ്, അവന്റെ ആ ഹജ്ജിൽ ഒരു പോരായ്മയും ഒരു കോട്ടവും തട്ടിയിട്ടില്ല. അങ്ങനെയാണ് എങ്കിൽ കറജഅ യൗമിൻ വലദതുഹു ഉമ്മുഹു, അവൻ പിറന്നു വീണ ഒരു മാതാവ് പ്രസവിച്ച കുട്ടിയെ പോലെയായി തീരുമെന്ന. അതുവരെ അവന്റെ ആയുസിൽ അവൻ ചെയ്തു കൂട്ടിയ എല്ലാവിധ പാപക്കറകളെയും അല്ലാഹു തആല ഹജ്ജ് എന്ന കർമ്മത്തിലൂടെ മായ്ച്ചു കളയും എന്ന് ഹദീസുകളിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കും. മാത്രവുമല്ല, ആരെങ്കിലും അള്ളാഹുവിന്റെ മാർഗത്തിൽ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഒരു ഹജ്ജ് കർമ്മം ചെയ്താൽ ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന, സ്വർഗമല്ലാതെ പ്രതിഫലമായി അവന് മറ്റൊന്നുമില്ല എന്ന്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഹജ്ജ് ചെയ്താൽ അവന് സ്വർഗമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തീർത്തു പറയുകയുണ്ടായി. ആ ഹജ്ജ് എന്നുള്ളത് കഴിവുള്ള ആളുകൾ, അതിന് സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ, ഈ വർഷത്തിന്റെ സമയം അവസാനിച്ചു, അടുത്ത കൊല്ലം പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അതിനുവേണ്ടി ഇപ്പോൾ തന്നെ നിയ്യത്ത് ചെയ്യേണ്ടതാണ്, അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കേണ്ടതാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഹജ്ജ് ചെയ്യുക അല്ലെങ്കിൽ ഉംറ ചെയ്യുക എന്നുള്ളത് അത് നമ്മുടെ ആയുസ്സിൽ ഒരു തവണ നിർബന്ധമാണ്.
ചില ആളുകൾക്ക് നല്ല ആരോഗ്യം ഉണ്ടാകും, സാമ്പത്തിക ശേഷി ഉണ്ടാകും, അത് പിന്നെയാകട്ടെ പിന്നെയാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അതങ്ങനെ നീട്ടിക്കൊണ്ടുപോകുന്ന ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ ആരോഗ്യം അത് ഏത് സമയത്തും പോകാം, നമ്മുടെ ആരോഗ്യം ഏത് സമയത്തും നശിച്ചു പോകാം. അതുകൊണ്ട് കഴിവുള്ളപ്പോൾ നമുക്ക് സാധിക്കുന്ന സമയത്താണ് നമ്മൾ ഹജ്ജും ഉംറയും ചെയ്യേണ്ടത്. നമ്മളെ നല്ല ആരോഗ്യമുള്ള സമയത്ത്, നല്ല കഴിവുള്ള സമയത്ത് നമ്മുടെ എല്ലാ ബാധ്യതകളും തിരക്കുകളും ഒഴിവാക്കിക്കൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഹജ്ജും ഉംറയും ഒക്കെ ചെയ്യുവാൻ നമുക്ക് സാധിക്കണം. ഈ ഹജ്ജിനും ഉംറക്കൊക്കെ പോകുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഹജ്ജിന് പോകുന്ന ആളുകൾക്കൊക്കെ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് പഠന ക്ലാസുകൾ മഹല്ലുകളിൽ നിന്നും അതേപോലെ തന്നെ ഒരുപാട് ക്ലാസ്സുകളിലൂടെ അവർക്കൊക്കെ ലഭിച്ചിട്ടുണ്ടാകും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മളൊരു വലിയ ഇബാദത്തിന് വേണ്ടിയിട്ട് പോവുകയാണ്. ഉംറക്കൊക്കെ ഇപ്പോഴും പോകുന്ന ആളുകൾ അവിടെ എത്തിയിട്ട് റൂമിൽ തന്നെ നിസ്കരിക്കുന്ന ആളുകളുണ്ട്. ഇരട്ടി ഇരട്ടി പ്രതിഫലമുള്ള പള്ളികൾ അടുത്തുണ്ടായിട്ട് അതിലൊന്നും പോകാതെ അവിടെ അവർക്ക് ലഭിക്കുന്ന റൂമുകളിലും ടെന്റുകളിലൊക്കെ നിസ്കരിക്കുന്ന ആളുകൾ. വളരെ വലിയ സംഖ്യകൾ, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് സംഖ്യകൾ മുടക്കി ഉംറക്കും ഹജ്ജിനൊക്കെ പോയി തന്റെ മൊബൈൽ ഫോൺ ഓണാക്കി അവിടെയുള്ള എല്ലാ ദൃശ്യങ്ങളും പകർത്തി ആരാധനകൾക്ക് പ്രാധാന്യം നൽകാതെ നാട്ടിലേക്ക് അതിന്റെ വീഡിയോകളും ഫോട്ടോകളൊക്കെ ഇങ്ങനെ അയച്ചു കൊടുത്ത് അതിൽ ആനന്ദം കണ്ടെത്തുന്ന ആളുകളുണ്ട്. നമ്മൾ വളരെ വലിയൊരു ഇബാദത്തിന് നമ്മുടെ ആരോഗ്യം, അതേപോലെ തന്നെ വലിയ സംഖ്യകൾ, നമ്മുടെ ഒഴിവ് സമയം ഒക്കെ പാഴാക്കിയിട്ട് പോകുകയാണ്. അത് അതിൻ്റെതായ ഗുണം ലഭിക്കണമെങ്കിൽ നമ്മൾ ആരാധനക്കാണ് അവിടേക്ക് പോകുന്നത് അല്ലെങ്കിൽ എത്തിയത് എന്ന ചിന്തയോടുകൂടി പരമാവധി ആരാധനകൾക്ക് വേണ്ടി അത്തരം സ്ഥലങ്ങളെ ഉപയോഗപ്പെടുത്തുവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. അതേപോലെ തന്നെ ഹജ്ജിനും ഉംറക്കൊക്കെ പോകുന്ന ആളുകൾ ധാരാളക്കണക്കിന് ബിദ്അത്തുകൾ ചെയ്യുന്ന ആളുകൾ. അവിടെ എത്തിയാല് അവിടുത്തെ പൊടിയും കല്ലും മണ്ണൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ആളുകളുണ്ട്. ഇവിടുന്ന് യാത്ര പോകുമ്പോൾ ഒരുപാട് പോകാൻ പറ്റുന്ന മക്ബറകളിലും ജാറങ്ങളിലൊക്കെ പോയി ഒരുപാട് മൗലൂദുകളൊക്കെ ചെയ്ത് പരമാവധി ശിർക്കൻ ആചാരങ്ങളൊക്കെ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് അങ്ങനെ ഹജ്ജിനും ഉംറക്കൊക്കെ പോകുന്ന ആളുകൾ. ഇങ്ങനെ നമ്മുടെ വലിയൊരു ആരാധനയെ ബാത്തിലാക്കുന്ന ഒരു പ്രവർത്തനവും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ല. ഈ ഹജ്ജ് കർമ്മം അവസാനിക്കുന്നതോടുകൂടി നമ്മുടെ ജീവിതത്തിൽ ഉംറ ചെയ്യാത്ത ആളുകൾ ചില ആളുകൾക്ക് ഹജ്ജിന് കഴിവുണ്ടാവൂല. ഉംറ ചെയ്യാത്ത ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട് എങ്കിൽ അതിനുവേണ്ടി ഒരു സംഖ്യ നമ്മൾ ഒരുക്കൂട്ടി അത് നിർവഹിക്കാൻ വേണ്ടി നമ്മളെ തീരുമാനിച്ച് അതിനുവേണ്ടി ഇറങ്ങിയാൽ മാത്രമേ നമുക്കത് നിർവഹിക്കുവാൻ കഴിയുകയുള്ളൂ. ഹജ്ജിന് കഴിവുള്ള ആളുകൾ ഹജ്ജിന് കഴിവുണ്ടായിട്ട് അത് ചെയ്യാതിരിക്കൽ, സാമ്പത്തികപരമായ എല്ലാ ശേഷിയും, എന്നിട്ട് ഒരാൾ ഹജ്ജ് കർമ്മം ചെയ്യാതിരിക്കുന്നത് ഏറ്റവും വലിയ പാപമാണ്. ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. കഴിയുമെങ്കിൽ ഈ വർഷം തന്നെ നമ്മുടെ ജീവിതത്തിലെ ഉംറയും ഹജ്ജും, ഹജ്ജിനി അടുത്ത വർഷം അത് പൂർത്തിയാക്കാൻ നമ്മളൊക്കെ പരിശ്രമിക്കണം. ഒരിക്കലും ഇത്തരം ആരാധനകളെ നീട്ടിക്കൊണ്ടുപോകരുത് എന്നാണ് പ്രത്യേകമായി സൂചിപ്പിക്കാനുള്ളത്. ഈ ഒരു വർഷത്തെ ഹജ്ജ് എന്നുള്ളത് വളരെ നല്ല രൂപത്തിൽ ഹാജിമാർക്ക് പൂർത്തീകരിക്കാനും അവരുടെ എല്ലാവിധ പാപങ്ങളെയും നമ്മുടെയും പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു തരികയും അവരെയും നമ്മളെയും അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. അള്ളാഹു ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള എല്ലാവിധ പാപക്കറകളെയും പുറത്തു തന്ന് നീ നിന്റെ സ്വർഗ പൂങ്കാവനത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമെന്നാതാ. അള്ളാഹുവെ ഞങ്ങളുടെ കർമ്മങ്ങളെയെല്ലാം പരലോകത്ത് സ്വീകരിക്കപ്പെടുന്ന അമലുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമെന്നാതാ. അള്ളാഹു ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹുവെ അവരുടെ രോഗങ്ങൾക്ക് നീ ശമനം നൽകി അനുഗ്രഹിക്കണമെന്നാതാ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما.